നമസ്കാരം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ടം പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടാനുള്ള ശ്രമങ്ങളും ഊർജിതമാക്കിയിരുന്നു. പിന്നീട് ശരിയായ രീതിയിൽ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി അമേരിക്കയിലെത്തിയ ആളുകളെപ്പോലും ഇപ്പോൾ പിടികൂടുന്ന അവസ്ഥയാണ് അവിടെയുള്ളത്. പരമാവധി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ അമേരിക്കയിലേക്ക് ജോലി തേടിയെത്തുന്നത് തടയാൻ തന്നെയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ ശ്രമങ്ങൾ സൂചിപ്പിക്കുന്നത്. നേരത്തെയും പലവട്ടം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇക്കണക്കിന് പോവുകയാണെങ്കിൽ അമേരിക്കയിലെ ജനസംഖ്യയിൽ ഭൂരിപക്ഷവും മറ്റു രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയവരായിരിക്കും എന്നും ഒടുവിൽ ഇവർ അമേരിക്കക്കാരെ കീഴടക്കുമെന്നുമൊക്കെ ഡൊണാൾഡ് ട്രംപ് പലതവണയും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ അമേരിക്കയിലേക്ക് എത്തുന്നതിന് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ അമേരിക്കയിലേക്ക് പോകാനുള്ള വിസ ബോണ്ട്, അതായത് $15,000 അടയ്ക്കേണ്ട രാജ്യങ്ങളുടെ പട്ടികയുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആദ്യം 7 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്കായിരുന്നു $15,000 വീതം ബോണ്ടായി കെട്ടിവെക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ അത് 25 രാജ്യങ്ങളെ കൂടി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം കഴിവതും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ പട്ടിക കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലേറ്റവും അധികം ഉള്ളത് ആഫ്രിക്കൻ രാജ്യങ്ങളാണ് എന്നുള്ളതാണ്. അതായത് ഇന്ത്യ ഈ പട്ടികയിൽ നേരത്തെ ഉൾപ്പെട്ടിട്ടില്ല. $5,000, $10,000, $15,000 ഇങ്ങനെയാണ് ഈ ബോണ്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ബോണ്ട് നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്തെങ്കിലും കാരണവശാൽ ഈ നിങ്ങളുടെ അപേക്ഷ തള്ളിപ്പോയാൽ ഈ പണം തിരികെ നൽകും. കൂടാതെ നിങ്ങൾക്ക് വിസ ലഭിച്ചാലും ഈ ബോണ്ടിലെ പണം തിരികെ നൽകും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വിസ ലഭിച്ചാലും ഇല്ലെങ്കിലും ഈ പണം തിരികെ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അവിടെ ഉയരുന്ന ചോദ്യം, $15,000 എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഈ ആഫ്രിക്കയൊക്കെ പോലെയുള്ള വളരെ ദരിദ്രമായ രാജ്യങ്ങളുള്ള ലോകത്ത് അവർ എങ്ങനെയാണ് ഈ $15,000 സമ്പാദിച്ചുകൊണ്ട് ഈ ബോണ്ടിലേക്ക് അടയ്ക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് അവർക്കെല്ലാം അസാധ്യമായ കാര്യം തന്നെയാണ് എന്ന് കൃത്യമായിട്ടും അമേരിക്കൻ സർക്കാരിന് അറിയുകയും ചെയ്യാം. മാത്രമല്ല, ഈ അപേക്ഷകരുമായി ഒരു അഭിമുഖം നടക്കുന്നുണ്ട് അമേരിക്കൻ കോൺസുലേറ്റുകൾ അതാത് രാജ്യങ്ങളിൽ. അവിടെ ആ മീറ്റിങ്ങിൽ വെച്ചാണ്, ആ അഭിമുഖത്തിൽ വെച്ചാണ് എത്ര രൂപയാണ് അവർ അടയ്ക്കേണ്ടത് എന്നുള്ള കാര്യം ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കുന്നത്. ഇതിന് കൃത്യമായ മാനദണ്ഡം എന്താണ് എന്നുള്ള കാര്യം ഇനിയും അമേരിക്കൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുമില്ല. മാത്രമല്ല, ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങളുടെയും വിശദാംശങ്ങൾ മുഴുവൻ അമേരിക്കൻ സർക്കാർ പരിശോധിക്കും. പ്രധാനമായും അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള അവരുടെ സാന്നിധ്യം, അവർ ഏത് നിലപാടാണ് പല കാര്യങ്ങളോടും സ്വീകരിച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി പരിശോധിക്കും. ഇതിൻ്റെ പ്രോസസ്സിങ്ങിനും അല്പം സമയമെടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ പോലും ഈ അപേക്ഷകൻ്റെ കുടുംബാംഗങ്ങളുടെ വരെ ചരിത്രം പരിശോധിക്കുക എന്നുള്ളത് നേരത്തെ കേട്ടുകേൾവില്ലാത്ത കാര്യമായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ അതും കർശനമാക്കിയിട്ടുണ്ട്. കാരണം ഈ വരുന്ന വ്യക്തിയുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ അമേരിക്കൻ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരോ അല്ലെങ്കിൽ തീവ്രവാദ ബന്ധമുള്ളവരോ ഒക്കെ ആണെങ്കിൽ അവരുടെ ഇങ്ങോട്ടുള്ള പ്രവേശനം തന്നെ തടയപ്പെടും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഈ മാസം 21 മുതലാണ് ഈ പുതിയ പട്ടിക പ്രാബല്യത്തിൽ വരുന്നത്. അന്ന് മുതൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഇനി അമേരിക്കയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ബോണ്ട് കെട്ടിവെക്കേണ്ടി വരും. Algeria, Angola, Bangladesh, Burundi, Cape Verde, Cuba, Djibouti, Nepal, Nigeria തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ്. നമുക്കറിയാം, ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ വളരെ സാമ്പത്തികമായി ദുരിതമനുഭവിക്കുന്ന ആളുകളാണ് കൂടുതലുമുള്ളത്. ഇവർ എങ്ങനെയാണ് ഇത്രയും പണം സമ്പാദിച്ച് അമേരിക്കയിലേക്ക് ഇനി വരിക എന്നുള്ള ചോദ്യം അവിടെ വരുമ്പോൾ ഇതൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു ട്രിക്കാണെന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. കാരണം ഇവിടെ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ആരും തന്നെ ഇനി ഇങ്ങോട്ട് വരണ്ട എന്നുള്ളതാണ് ട്രംപ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ധാരാളം പണം സമ്പാദിച്ച് പിന്നെ ഇവിടത്തുകാരാകാൻ തന്നെ അവർ ശ്രമിക്കുമെന്നും ഇവിടെ പൗരത്വം നേടിയാൽ ഇത് വലിയ തോതിലുള്ള ദോഷം അമേരിക്കൻ പൗരന്മാർക്കുണ്ടാകുമെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. ട്രംപിൻ്റെ അമിതമായ ഈ അമേരിക്കക്കാരോടുള്ള സ്വന്തം നാട്ടുകാരോടുള്ള സ്നേഹം പക്ഷേ പല ഘട്ടങ്ങളിലും അമേരിക്കയ്ക്ക് വലിയ തോതിൽ വിനയായിട്ടുണ്ട്. കാരണം എല്ലാ കാര്യത്തിനും അമേരിക്കയിൽ നിന്നുള്ള വിദഗ്ധന്മാരെ ഉപയോഗിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഒരു നിഷേധിക്കാനാവാത്ത സത്യമാണ്. പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ് അമേരിക്കയിലെ സാങ്കേതികമായ മേഖലയിലൊക്കെ തന്നെ കൂടുതലായി പ്രവർത്തിക്കുന്നത്. ഒരു അമേരിക്കക്കാരന് കൊടുക്കേണ്ടത് അത്രയും ശമ്പളം മറ്റു രാജ്യത്ത് നിന്ന് വരുന്ന ആൾക്ക് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പല വൻ വ്യവസായ സ്ഥാപനങ്ങളെയും ഇത്തരം ഒരു കാര്യത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിൽ അമേരിക്കക്കാർക്ക് മാത്രം ജോലി കൊടുത്താൽ മതി, അല്ലെങ്കിൽ അമേരിക്കക്കാർക്ക് മാത്രം ഇവിടെ ജോലി ചെയ്താൽ മതി എന്നൊക്കെയുള്ള ട്രംപിൻ്റെ ഇത്തരം ഭാവനകൾ ഒരു കാരണവശാലും പ്രായോഗികമായി നടപ്പാവുന്ന കാര്യങ്ങളല്ല എന്ന് അറിയാം. ഇത് അമേരിക്കയിലെ വ്യാവസായിക മേഖലയൊക്കെ തന്നെ വലിയ ഗുരുതരമായി ബാധിക്കും. പ്രത്യേകിച്ച് IT മേഖലയിൽ ഒരുപക്ഷെ ഇന്ന് ഏറ്റവും അധികം അമേരിക്കൻ മേഖലയിൽ ജോലി ചെയ്യുന്നത് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അല്ലെങ്കിൽ അവർ വർക്ക് ഫ്രം ഹോം ചെയ്യേണ്ടി വരും, അതാത് രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് തന്നെ ജോലി ചെയ്യേണ്ടി വരും. അതല്ലാതെ അമേരിക്കയിലേക്ക് നേരിട്ടെത്തുക എന്ന് പറയുന്നത് ഇനി പലർക്കും ഒരു സ്വപ്നം മാത്രമേ അവശേഷിക്കാൻ തന്നെയാണ് സാധ്യത. ബോസ്റ്റൺ ലോഗൻ ഇന്റർനാഷണൽ എയർപോർട്ട്, അതുപോലെ John F Kennedy international airport എന്നിവിടങ്ങളിലൂടെയാണ് ഇത്തരത്തിലുള്ള ഈ വിസ ലഭിച്ചിട്ടുള്ള ആളുകൾ അമേരിക്കയിലേക്ക് പ്രവേശിക്കേണ്ടത് എന്നുള്ള കാര്യം വളരെ പ്രത്യേകമായി തന്നെ അമേരിക്കൻ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പരമാവധി സന്ദർശകരെ അമേരിക്കയിലേക്ക് ഒഴിവാക്കുക, ജോലിക്കായി വിദേശികളെത്തുന്നത് തടയുക തുടങ്ങിയ ഡൊണാൾഡ് ട്രംപിൻ്റെ വളരെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഇത്തരം നടപടികൾ ഒരുപക്ഷെ ഭാവിയിൽ അമേരിക്കയ്ക്ക് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തന്നെയാണ് സാധ്യതയെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കക്കാർ പോലും ഇതിനെ സ്വാഗതം ചെയ്യുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അവർ ഇപ്പോൾ സ്ഥാപനങ്ങൾ നടത്തുന്നത് തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ കൂടി സഹായത്തോടെയാണ്, അവരുടെ സാങ്കേതിക സഹായത്തോടെയാണ്, അവരുടെ സാന്നിധ്യത്തോടു കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ട്രംപിൻ്റെ ഈ ഒരു കനത്ത തുക ബോണ്ട് നൽകുക എന്നുള്ള കാര്യം പലർക്കും അത് വിദ്യാഭ്യാസവും വേണ്ടത്ര ജോലി പരിചയമുണ്ടെങ്കിൽ പോലും ഇത്രയും പണം സമ്പാദിച്ച് ബോണ്ട് നൽകുക എന്നുള്ളത് അസാധ്യമായ സാഹചര്യത്തിൽ ഇത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.